അതായത് ഈ ജില്ലാ കോടതിയുടെ ഓർഡർ വന്നതിന് ശേഷമാണ് നമ്മുടെ സിനിമയുടെ പ്രൊമോഷനും പരിപാടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോയത്. ആൻഡ് ഈ ക്രൗൺ പ്ലാസ വെച്ച് തന്നെയാണ് രണ്ടു ദിവസമായിട്ട് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ നടന്നത്. ആൻഡ് പ്രിന്റ് ആൻഡ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഓൾമോസ്റ്റ് ഒരു ഒരു കോടി ഇരുപത് ലക്ഷത്തോളം ഇറക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു പടം എന്തിന്റെ പേരിലാണ് ഇത് ഇങ്ങനെ തടയുന്നത്?
ഒരു കോടി ഇരുപത് ലക്ഷം രൂപ.
അതായത് ഇയാള് ഈ പറയുന്ന കോടതി എന്ന് പറഞ്ഞ ഒരു ഓർഡറിന്റെ പേരിലാണെങ്കിൽ ഞങ്ങൾ സുപ്രീം കോടതി പോയിട്ടുണ്ട്, നമുക്ക് പേടിയില്ല, സന്ധി സംഭാഷണങ്ങൾക്ക് ഞങ്ങൾ താല്പര്യമില്ല. പല രീതിയിലും വിളിച്ച് പലരോടും പറഞ്ഞിട്ടുണ്ട്, വെറും ഇരുപത്തഞ്ച് ലക്ഷം രൂപയല്ലേ ഉള്ളൂ, അത് കൊടുത്ത് ഒഴിവാക്കുക.
ഈ ഇതിനിടയിൽ എനിക്ക് ആളിനെ കണ്ടിട്ടില്ല. ഒരു പി ആർ ടി, അതായത് ഉസ്മാൻ എന്നാണ് അയാളുടെ പേര്, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, ഉസ്മാൻ എന്നാണ് അയാളുടെ പേര്. അയാൾ എല്ലാ എൻ്റെ ഞാനുമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, എൻ്റെ ഓവർസീസ് ബിസിനസ്, എല്ലാ ഒ ടി ടി പ്ലാറ്റ്ഫോംസ് എല്ലാവർക്കും ഉസ്മാൻ എന്ന് പറയുന്ന ഒരാൾ, എനിക്കറിയില്ല, ഒപ്പാര എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് അയാൾ റൺ ചെയ്യുന്നതാണ് ഞാൻ അറിഞ്ഞത്, മാർക്കറ്റിംഗ് കമ്പനി. അയാളാണ് ഇയാൾക്ക് വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും ചെയ്യുന്നത്. അപ്പൊ ഈ കാശ് ഇത് ആർക്കാണ് ഈ കാശെന്ന് എനിക്കറിയില്ല. അവര് തമ്മിൽ ഇടപാടുണ്ടെങ്കിൽ അവർ തമ്മിൽ തീർത്തോളണം, ആ കാശ് വാങ്ങിയെടുക്കണം. ഇത് എന്റെ പേരിൽ വന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചോദിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഞാൻ ഇതിൽ പെട്ടു. കാരണം എന്താന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങാത്തൊരു കാശ് എന്തിന് ഞാൻ കൊടുക്കണം? നിങ്ങൾ ഈ മീഡിയാസ് മനസ്സിലാക്കണം, ഒരു സുപ്രീം കോടതിയിൽ ഒരു കേസിന് പോകണമെങ്കിൽ ഇതിനേക്കാൾ ചെലവാകും. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് അവിടെ ചെലവുണ്ട്. അപ്പൊ ഞാനായിട്ട് ഇങ്ങനെ ഒരു മാഫിയ വളർത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇവര് കോടതിയിൽ, ജില്ലാ കോടതിയിൽ കേസ് ഇരിക്കുമ്പോൾ വന്ന് പറഞ്ഞു, സമാനമായ കേസിൽ ഇവര് ഇങ്ങനൊരു വിധി വന്നിട്ടുണ്ട്. അതായത് ആർ ഡി എക്സും മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള പടങ്ങൾക്ക് ഇതുപോലെ ഫ്രോഡ്, ഇതുപോലെ ചീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ജഡ്ജ് ചോദിച്ചത്, നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഈ പ്രൊഡ്യൂസറുമായിട്ട് ഡയറക്റ്റ് ബന്ധമുണ്ടോ, എന്തെങ്കിലും എഗ്രിമെന്റ് ഉണ്ടോ? ആ കോടതി വിധി നിങ്ങൾക്ക് ഞാൻ എവിടെ തരാം? ഈ ജില്ലാ കോടതിയുടെ വിധി ഇതിനകത്ത് ഈ തൗഫീഖും ഇവരുമായിട്ടുള്ള ഈസി പ്ലേ എന്നുള്ള കമ്പനിയുമായിട്ടുള്ള ട്രാൻസാക്ഷൻസ് എങ്ങനെയൊക്കെയായിരുന്നു, ആ കേസിന്റെ നാൾ വഴി എന്താണെന്നുള്ളത് ആ ഓർഡറിനകത്തുണ്ട്. എന്നെ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം, എങ്ങനെയാണ് ഈ ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു വിധി സമ്പാദിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പൊ എനിക്ക് എന്റെ സിനിമ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യണം. ഹൈക്കോടതിയിൽ പോയി അവരോട് വാദം പറഞ്ഞ് നിന്ന് റിലീസ് ചെയ്യാനുള്ള സമയമില്ല. ഈ വെക്കേഷൻ റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു. അപ്പൊ എനിക്ക് ഏറ്റവും എത്രയും എമർജൻസി ആയിട്ട് എനിക്ക് റിലീഫ് വേണം. അപ്പൊ എനിക്ക് സുപ്രീം കോടതിയിലെ പോകാൻ പറ്റും. അപ്പൊ ഞാൻ മൂവ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും മെയ് പകുതി പകുതിയോടുകൂടി ഈ സിനിമ റിലീസ് ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിക്കണമെന്ന് ആഗ്രഹിച്ചതല്ല, അത് നേരത്തെ വിളിക്കാമായിരുന്നു എന്ന് ഇപ്പൊ നമുക്ക് തോന്നി.
എന്താ പറഞ്ഞ ഈ ജില്ലാ കോടതിയുടെ ഓർഡറിൽ നിങ്ങൾക്ക് ഞാൻ അതിന്റെ സിറോക്സ് കോപ്പി തരാം, അത് വാദിച്ചു വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം ഈ കേസിൽ എന്തൊക്കെയാണ് കോടതിയുടെ ഫൈൻഡിങ്സ് എന്നുള്ളത്. അതായത് ഈ പറയുന്ന വിവേക് വിശ്വം എന്ന് പറയുന്ന ആള് എന്നായിരുന്നു ഈ ഫണ്ട് കൊടുത്തിട്ടുള്ളതെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ എമൗണ്ട് റീപേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്നും അതിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ഈ തൗഫീഖ് എന്ന് പറഞ്ഞ ആളെ അക്കൗണ്ട് ത്രൂവും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ ജില്ലാ കോടതിയുടെ ഫൈൻഡിങ്സ് തന്നെയാണ്. വെറുതെ ഇരുന്ന് ഒരു ജഡ്ജി ഇരുന്ന് പറഞ്ഞ ഓർഡർ അല്ലാതെ. ആൻഡ് ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഇവിടെ ഡിവൈഎസ്പി ഓഫീസിൽ ട്രിവാൻഡ്രത്ത് കൊടുത്തിരിക്കുന്ന പരാതിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അപ്പം അൺട്രസ്റ്റ് വർത്തി എന്നുള്ള പേരാണ് അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്.
അത് അതുപോലെ ഇവിടെ ഇതിപ്പോ ഈ ഒരു പ്രസ് മീറ്റ് വിളിക്കാനായിട്ട് ഞാൻ ഇവിടെ വന്ന് ഈ ഹോള് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്യുന്നതിനാണ് എത്ര ത്രെട്ടനിങ് കോൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ മതി. ഇവിടെ ഇവിടെ
നമ്മൾ പറയുന്നതല്ല, നിങ്ങൾ ഇവിടുത്തെ റിസപ്ഷനിൽ ചോദിച്ചാൽ മതി.
ഇവിടുത്തെ റിസപ്ഷനിൽ ചോദിക്കും.
ഒരു ഫോൺ, ടെലിഫോൺ, ലാൻഡ് ഫോണിലേക്ക് വരുന്ന ഒരു കോളാണ്. ഇന്ന് ഇവിടെ ഈ ആഭ്യന്തര കുറ്റവാളിയുടെ പ്രസ് മീറ്റ് നടക്കുമ്പം ഇഷ്യൂസ് ഉണ്ടാവും. എന്ത് ഇഷ്യൂ ഉണ്ടാവാൻ പോണെന്ന് എനിക്കറിയില്ല. അങ്ങനെ വരെ ഭീഷണി കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, ഇത് റെക്കോർഡഡാണോ?
ഏതാണ്
ലാൻഡ് ഫോണിലെ ക്രൗൺ പ്ലാസയിലെ റെക്കോർഡർ ആയിരിക്കും.
ആ റെക്കോർഡാണ്.
ആയിരിക്കും അവര് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് ആളെ നമ്പർ.
അല്ല, അവര് പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിൽ, ഹൈക്കോടതിയുടെ ഒരു വിധി വിധി എന്ന് പറഞ്ഞാൽ ഫർണിഷിങ്, അതായത് എമൗണ്ട് കെട്ടിവെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് അവർക്ക് കൊടുക്കാനല്ല. അതിന് ഞാൻ റെഡിയാണ്. പക്ഷേ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സമയം എൻ്റെത് പോകും. എനിക്ക് ഇമീഡിയറ്റ് റിലീഫ് എന്ന് പറയുന്നത് സുപ്രീം കോട കോടതിയാണ്. അപ്പൊ ഞാൻ അത് പോയി മൂവ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തെട്ടാം തീയതി കേസിൽ പോകുന്നുണ്ട്. അനുകൂലമായിട്ട് തന്നെ വിധി വരും. കാരണം ഈ ജില്ലാ കോടതി എന്നുള്ളൊരു വിധി വയ്ക്കുമ്പോൾ ഇങ്ങനെ ഒരു വിധി വരാൻ ഒരു സാധ്യതയും എനിക്ക് തോന്നുന്നില്ല. എനിക്കത് ഇപ്പോഴും മനസ്സിലായി.
അത് ഡീറ്റെയിൽ ആയിട്ട് ജില്ലാ കോടതിയുടെ ഓർഡറിൽ പറഞ്ഞിട്ടുണ്ട് ഈ കേസ് എന്തുകൊണ്ട് ഡിസ്മിസ് ചെയ്യുന്നു എന്നുള്ളത്.
അപ്പൊ നിങ്ങൾക്ക് ത്രെറ്റനിങ് കോൾ വന്നെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാനിപ്പോ കുറച്ചു മുമ്പേ റിസപ്ഷൻ പോയി അന്വേഷിച്ചായിരുന്നു, അങ്ങനെ കോൾ വന്നിരുന്നു.
ആ അത് ആ
റിസപ്ഷൻ അങ്ങനെ കോൾ വന്നിരുന്നാണോ അവർ പറയുന്നത്?
പ്രതീഷ് ബ്രോ, ആ ലേഡി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും അദ്ദേഹത്തിന്.
ആ,
അവരാണത് അറ്റൻഡ് ചെയ്തത്, അവരാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഒരു ഞാൻ പറയാം. ഞാൻ ഈ ചോദിച്ച സുഹൃത്തിനോട് നേരത്തെ പറഞ്ഞിരുന്നു, ക്രൗൺ പ്ലാസ ഹോട്ടൽ ബുക്ക് ചെയ്തത് ഞാനാണ് വിളിച്ചത്. നൈസാം സലാം പ്രൊഡക്ഷന്റെ ബാനറിലാണ് ബുക്ക് ചെയ്തത്. ഈ ഹോട്ടലിൽ ത്രെട്ടനിങ് കോളായിട്ട് വന്നു. അതിന് റെക്കോർഡിംഗ് അവരുടെ കയ്യിലുണ്ട്. ഒഫീഷ്യൽ മെയിലായിട്ട് വന്നു. ഒപ്പം പല ചാനലുകളെയും വിളിച്ച് അങ്ങോട്ട് പറഞ്ഞു, ഇത് എടുക്കരുത്, ഹൈക്കോടതിയിൽ സ്റ്റേ ഉള്ള സംഭവമാണ്. ഞാൻ പ്രൂഫുണ്ട്, ഇവിടെ ക്രൗൺ പ്ലാസയിലെ റെക്കോർഡിംഗ് ഉണ്ട്. അഞ്ജു എന്ന് പറഞ്ഞ നം- ഒരു സെക്കൻഡ്, അഞ്ജു എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്.
ആ റെക്കോർഡൊന്നും കാര്യമില്ല.
അഞ്ജുയുടെ കയ്യിൽ റെക്കോർഡിംഗ് ഉണ്ട്. ഒഫീഷ്യൽ ഇമെയില് ക്രൗൺ പ്ലാസയിൽ വന്നു, ഇത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. വീണ്ടും വീണ്ടും അയാളെ വിളിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്തുത ഈ ഓഫീസ് ഇവിടെ തന്നെ ക്രൗൺ പ്ലാസയിലെ വ്യക്തി തന്നെ നമ്മളോട് പറയുകയും ചെയ്തു. അതിൽ കൂടുതൽ എന്താണ്? ഞാൻ നേരിട്ട് കണ്ടാണ്, എന്നെ കാണിച്ചാണ്.
അല്ല, എന്നെയും കാണിച്ചതാണ്, എന്നെയും കാണിച്ചതാണ്.
ആ മെയിലിലെ കോപ്പി കിട്ടുമോ? നമുക്കത് അങ്ങനെ ചെയ്തെങ്കിൽ അത് ഭയങ്കര മോശമാണ്.
മെയിലിന്റെ കോപ്പി, ആ മെയിലിന്റെ കോപ്പി എടുത്തു തരാം.
വാക്ക് കൊടുക്കണമല്ലോ.
മെയിലിന്റെ കോപ്പി അഞ്ചു
അല്ല, മെയിലിന്റെ
മെയിലിലെ കോപ്പി ഞാനെ വിളിച്ചെന്നുള്ള തെളിവ്.
ആ,
അല്ല, ആദ്യം ആദ്യം എനിക്ക് അറിയില്ല. ആദ്യം ഇത് ഞാനിവിടെ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞിട്ട് ഒരാളെന്നെ വിളിച്ചു. ആദ്യം ക്രൗൺ പ്ലാസയെ വിളിച്ചു. ഇവിടുത്തെ നമ്പർ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ എന്നെ വിളിച്ചു. ഞാൻ പുള്ളിയോട് കാര്യം പറഞ്ഞപ്പോൾ ഓക്കെ ഇതാണോ ഈ വിഷയം, ഓക്കെ നടത്തിക്കോളാൻ പറഞ്ഞു. അതിനുശേഷമാണ് പുള്ളി ഡയറക്റ്റ് ഇവിടെ മെയിൽ അയക്കുകയും എന്നെ വിളിക്കുകയൊക്കെ ചെയ്തത്.